വിഷു ഇങ്ങോട്ട് വരവായി. അപ്പോൾ ഇന്ന് പതിനൊന്നാം തീയതിയാണ്, നമ്മുടെ പതിനാലാം തീയതിയാണ് നമ്മൾക്ക് വിഷു. ബട്ട് നമ്മുടെ വിഷുക്കണിക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ വന്നെന്ന് ഞാൻ വാട്സപ്പിൽ കണ്ടു. അത് കാരണം നമ്മൾ ഡ്രൈറ്റൺ സ്റ്റോറിലേക്ക് മേടിക്കാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത് എന്ന് നിങ്ങളെ കാണിക്കാം. അതാണ് ക്യൂൻ അലക്സാണ്ട്ര ഹോസ്പിറ്റൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്.
നമ്മുടെ വിഷുക്കണിക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മുടെ മലയാളിക്കടയിൽ പോവാണ്, ഡ്രൈറ്റൺ സെൻറ്ററിൽ. അവിടെ Kanikonnapooവും Mullapooവും പച്ചക്കറികളും കണിവെള്ളരിക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം കേട്ടോ.
അപ്പം നമ്മൾ ചെന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ Kanikonnapoo ആണ് നമ്മളെ welcome ചെയ്തത്. അത് വാതുക്കൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിഷുവിന് കണി വെക്കാൻ ആവശ്യമായ അത്യാവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നേ.
ഇതിനെത്രയാ എല്ലോസേ?
അതിന് രണ്ട് നാൽപ്പത്തൊമ്പത് വെച്ച ഒരു പാക്കറ്റിന്.
ആണോ? ഇത് മതിയോ?
അതുപോലെ അത്യാവശ്യമുള്ളതല്ലേ?
ആ ആ ആ ഇത് മതി.
ഏ ഓക്കെ അല്ലേ?
നമുക്ക് ഫസ്റ്റ് വേണ്ടത് വിഷുവിനുള്ളത് കണിക്കൊന്നപ്പൂവായിരുന്നു. അത് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംമാതിരി കണിക്കൊന്നപ്പൂവുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് കടകളിലേക്ക് കടയിലേക്ക് പൊക്കോളൂ കേട്ടോ. അപ്പം ദേ നമ്മുടെ ഫ്രഷ് വാഴയില. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ അന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്. നമുക്ക് തലേദിവസം നമ്മുടെ ഹിന്ദു സമുദായത്തിൽ വിഷു സെലിബ്രേഷൻ ഉള്ളത് കൊണ്ട് എല്ലാവരും വിഷു സദ്യയൊക്കെ കഴിച്ചിട്ട് ഹാങ് ഓവറായിട്ട് ഇരിക്കുമായിരിക്കും. അപ്പം നെക്സ്റ്റ് ഡേ എല്ലാവർക്കും ബോറടിക്കത്തില്ലേ.
നല്ല മാമ്പ നല്ല മാമ്പഴം ഇത് ഞാൻ കൊണ്ടുപോയി അന്നേരം വീട്ടിൽ.
ആണോ? അല്ല, ഇത് കണി വെക്കാനുള്ള ഇപ്പം എടുക്കൂലല്ലോ.
കണി വെക്കാൻ മാങ്ങ ആ അപ്പൊ ഇതില് വേറെ മാങ്ങ ഇത് ഉണ്ട് കേട്ടോ.
ആ ആ
Hopefully he'll be back maybe.
പച്ചമുളക്, വാഴ, ഇതെല്ലാം ഉണ്ട്.
Yeah, that's me also. You always coming here.
കണിവെള്ളരി.
Yeah. Anyway, it's uh, ഇതങ്ങനെ മറന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് ഇതുണ്ട്. ഇത് ഫുള്ള് നാട്ടിൽ നിന്നാട്ടോ. ഈ സാധനം മൊത്തം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പ്രോപ്പറാണേ.
ആ
അപ്പോൾ നമ്മൾ എന്താ പറയുക, കദളിപ്പഴവും മാങ്ങയും ചക്കയുമാണ് നമ്മൾ വിഷുവിന് കൂടുതലായിട്ട് വെക്കുന്നത്. കുമ്പളങ്ങ മാത്രം നമ്മൾ കണിക്ക് വെക്കത്തില്ല എന്നാണ് പറയുന്നത്. ഗണപതിക്കും സുബ്രഹ്മണ്യനും കൃഷ്ണനും ഒക്കെ ഇഷ്ടമുള്ള ഫലങ്ങളാണ് അവ. പിന്നെ സീസണൽ വെജിറ്റബിൾസാണ് നമ്മൾ പണ്ട് വിഷുവിന് കണി വെച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ആ സീസണിൽ കിട്ടുന്ന വെജിറ്റബിൾസായ ചക്കയും മാങ്ങയും ഒക്കെയാണല്ലോ, പഴവും ഒക്കെയായിരുന്നു. അപ്പം അത് ഞാൻ കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ഇലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പം നമ്മൾക്ക് ഞാൻ എൻ്റെ ഓരോരോ ട്രോളിൽ സാധനങ്ങൾ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇടിച്ചക്ക അത് നമ്മൾ കണിക്ക് വെക്കുന്നതാണ്. അപ്പം ഞാൻ ജലദോഷത്തിനോട് പ്രത്യേകം പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ അത് എനിക്ക് വെറ്റില ഞാൻ പറഞ്ഞായിരുന്നു. വെറ്റില രണ്ടെണ്ണമാണ് നമ്മൾ കണിയിൽ വെക്കുന്നത്. അതായത് നമുക്ക് അതിനെ എന്താ പറയുക, നമ്മൾ കൈനീട്ടം കൊടുക്കാനായിട്ട്. അപ്പം ദേ എനിക്ക് ഒരു ബോക്സ് മുല്ലപ്പൂവും തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് കണി വെക്കുമ്പോൾ വെക്കാനായിട്ടുള്ളതാണ് മുല്ലപ്പൂവ്. അപ്പം നമുക്ക് കടയിൽ കിട്ടും. നിങ്ങൾക്ക് എത്രയും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പം മലയാളി കടകളിൽ അന്വേഷിക്കുക നമുക്ക് കണി വെക്കാനുള്ള മുല്ലപ്പൂവ്. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഹിന്ദു സമാജത്തിലൊരു വിഷുക്കണി സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രീ ഓർഡർ ചെയ്താൽ നമുക്ക് വീട്ടിൽ കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് ആണ് ഞാനത് ഓർഡർ ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് പണ്ടൊക്കെയായിരുന്നു വിഷു ആകുമ്പോഴത്തേന് സാധനങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇവിടെ യു കെയിലൊക്കെ ധാരാളം മലയാളികളായതുകൊണ്ട് കടകളിലൊക്കെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ഇപ്പം നല്ല മത്തങ്ങ നല്ല നല്ല കുഞ്ഞിത്, നല്ല നമ്മുടെ കറക്റ്റ് സൈസായിട്ടുള്ളത് ഒക്കെ ഉണ്ട്. നമ്മുടെ കൂർക്കയുണ്ട്. ദേ നമ്മുടെ ചക്കപ്പഴം ഇരിക്കുന്നു, നിങ്ങൾ കണ്ടോ? അപ്പം ഞങ്ങളൊരു ചക്കപ്പഴവും എടുത്തു. അപ്പം നമുക്കിവിടെ കിട്ടാത്തതൊന്നുമില്ലെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആ ചക്കയ്ക്ക് മുപ്പത് പൗണ്ടാണ് കേട്ടോ വില. പക്ഷേ കൊതി കൊണ്ടും ഇഷ്ടമുള്ളത് കൊണ്ടും നമ്മൾ പൈസയൊന്നും നോക്കത്തില്ല, നമ്മൾ മേടിക്കും. നമുക്ക് നാട്ടിൽ ചെല്ലുമ്പം, ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോഴൊന്നും ഞങ്ങൾക്ക് ചക്ക കഴിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ ഏത്തപ്പഴമുണ്ട്, പച്ച പച്ചക്കായുണ്ട്, തേങ്ങയുണ്ട്, ചെറുപഴമുണ്ട്. ഇതൊക്കെ നമുക്ക് കണിക്ക് വെക്കേണ്ട സാധനങ്ങളാണ്. ഇത് ഞാൻ പേരയ്ക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ കൂർക്കയുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്, സബോള, ചുമന്നുള്ളി, അങ്ങനെ എല്ലാ പച്ചക്കറികളും അതുപോലെ അരി, സർവ്വ സാധനങ്ങളും നമുക്കിവിടെ യു കെയിൽ കിട്ടും. അപ്പം ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിനുള്ള വെയിറ്റ് ഒക്കെ, ലഗേജിൻ്റെ വെയിറ്റൊക്കെ ഒത്തിരി കുറച്ചല്ലോ, ട്വൻറ്റി ഫൈവ് കിലോ ഒക്കെയാണെന്നൊക്കെ ഞാൻ കേട്ടു. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നാട്ടിലുള്ള ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പക്ഷേ പ്രൈസ് കമ്പയർ മാത്രം ചെയ്യരുത്. അങ്ങനെ വെച്ചാൽ നമുക്ക് യു കെയിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം നമുക്ക് വിഷുവിന് കണി വെക്കാനായിട്ട് സാധനങ്ങൾ മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോശം കടകളിലേക്ക് വരിക. നിങ്ങൾക്ക് കണി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതായിരിക്കും. I mean എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ വാൽക്കണ്ണാടി അങ്ങനെയുള്ളതല്ല കേട്ടോ, ഉരുളിയല്ല. അപ്പം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്, ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ മേടിച്ച് നോക്കുക. അത് Henna യാണ് കേട്ടോ, ഹെയർ കളറൊക്കെ ചെയ്യാനായിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് സാധനങ്ങൾ. നിങ്ങൾ ഞാൻ കടയിൽ ഇത് ദേ പായസം, അച്ചാറ് അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ, പഞ്ഞപ്പൊടികൾ. അപ്പം അതും ഈ സെക്ഷനിലുണ്ട്. കടയുടെ അഡ്രസ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ കടയുടെ ഫ്രണ്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഏകദേശം മുക്കാൽ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടി. നമുക്ക് ഈ കുറച്ച് പൈനാപ്പിളും എന്താ പറയുക ഹണി മെലനും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും കൂടെ മതി നമുക്ക്. ബാക്കിയെല്ലാം തന്നെ കിട്ടി. ഇതാണ് ഡ്രൈറ്റൺ സ്റ്റോർ, ഡ്രൈറ്റണിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രാഞ്ചാണ് കോശത്തുള്ള, കോശം ഹൈ സ്ട്രീറ്റിലാണ്. അപ്പോൾ രണ്ട് കടയിൽ ചെന്നാലും നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പം ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല കേട്ടോ, ഞാൻ കടയിൽ പോയപ്പോൾ ഞാനിത് വീഡിയോ എടുത്തതാണ്. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ കണിക്കൊന്ന പൂവ്, പിന്നെ നമ്മുടെ പച്ചമാങ്ങ, പച്ചമുളക്. അപ്പം ഇന്ന് വന്നതായതുകൊണ്ട് എല്ലാം നല്ല ഫ്രഷാണ്. അപ്പം നിങ്ങളൊക്കെ മേടിച്ച് നോക്കാമല്ലോ. അതായത് വാഴയിലയുടെ ബോക്സാണ്. അപ്പം എന്താ പറയുക, ഇതൊക്കെ മത്തങ്ങ, നല്ല ചെറിയ മത്തങ്ങയാണ്. അപ്പം നമുക്ക് കണി വെക്കാൻ പറ്റിയ എക്സാക്റ്റ് സൈസാണ്. അപ്പം ദേ പച്ച വാഴയ്ക്കയുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, ചിപ്സൊക്കെ ഫ്രഷായിട്ട് ഉണ്ടാക്കണമെങ്കിൽ. അതുപോലെ തന്നെ പടവലങ്ങയൊക്കെ എല്ലാം നല്ല ഫ്രഷാണ്. ഞാൻ കണ്ടിട്ട് പോകുന്നതാണിത്. പാവയ്ക്ക, പാവയ്ക്ക കൊണ്ട് പച്ചടിക്ക് ഉണ്ടാക്കാം. പിന്നെ എന്താ പറയുക, അപ്പം ഈ എൻ്റെ വിഷു സദ്യയുടെ കുറേ റെസിപ്പീസ് എൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ പോയി ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ കുമ്പളങ്ങ മാത്രം കണി വെക്കത്തില്ല നമുക്ക്, പക്ഷേ കുമ്പളങ്ങയുടെ കൊണ്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇതേ കരിയാപ്പില, നമ്മുടെ പച്ചപ്പാവയ്ക്ക, പിന്നെ ഇത് വെള്ളപ്പാവയ്ക്ക എല്ലാം ഉണ്ട്. ഇത് കണിവെള്ളരിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് മറ്റേ അല്ലാത്ത നമ്മുടെ വെള്ളരി ഉണ്ടല്ലോ, സാമ്പാർ വെള്ളരി, അതും ഒരു ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ വെളുത്തുള്ളി, മുരിങ്ങയില, ചുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. കോവയ്ക്ക, വെണ്ടയ്ക്ക, എല്ലാ പച്ചക്കറികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ സ്റ്റോറിൽ പോയിട്ട് നോക്കുക. എന്നിട്ട് വിഷു സദ്യയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിക്കുക. ഓക്കെ, അപ്പം നമുക്ക് വിഷു വന്നു, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ഈസ്റ്ററുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ചുമല ചീരയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, പാക്കറ്റോ സബോളകളുണ്ട്, പിന്നെ ദേ ചെറുപഴം ഇഷ്ടം മാതിരി ഇരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ മേടിക്കുക. നമ്മൾ ചെറുപഴമൊക്കെ ഒരു പടലയായിട്ടാണ് വെക്കുന്നത്. അത് കാരണം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ പടല അതേപടി എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇത് ഫ്രഷ് നെല്ലിക്കയുണ്ട്. ഫ്രഷ് നെല്ലിക്ക കൊണ്ട് നമുക്ക് അച്ചാറിടാം, ചമ്മന്തി അരയ്ക്കാം, അതുപോലെ നെല്ലിക്കയുടെ ജ്യൂസ് കുടിക്കാം, നെല്ലിക്ക അരച്ച് നമുക്ക് ഹെയർ ഓയിൽ ഉണ്ടാക്കാം. അങ്ങനെ പല പല ഉപകാരങ്ങളുണ്ട്. നമ്മുടെ അച്ചിങ്ങാപ്പയർ, അച്ചിങ്ങാപ്പയർ ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. ഇത് നമ്മുടെ എന്താ പറയുക, പിണ്ടി, പിണ്ടി കൊണ്ട് നല്ല നല്ല റെസിപ്പികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ചേമ്പാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ. ചേമ്പും ചേ കൂർക്കയും ഇത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നത് എന്നാന്ന് പറഞ്ഞാൽ, ആരെങ്കിലുമൊക്കെ വിഷുക്കണി ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർ എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ്. Bye bye.